റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കൊരു ഉപമ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ഉപമ? അബൂ മൂസ അൽ അശ്അരിയിൽ നിവേദനം ചെയ്യപ്പെടുന്ന സഹിഹായ ഹദീസിൽ ഇന്ന മസല മാ ബഅസനി അല്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽം കമസലി ഗൈസിൻ അസാബ അർദൻ ഫകാനത് മിൻഹാ തായിഫത്തുൻ തയ്യിബ ഖബലത്തിൽ മാഅ ഫഅംബതത് അൽ കലഅ വൽ ഉഷ്ബൽ കസീർ വകാന മിൻഹാ അജാദിബു അംസകത്തിൽ മാഅ ഫനഫഅ അല്ലാഹു ബിഹാ അന്നാസ് ഫശരിബു മിൻഹാ വസഖൗ വറഅൗ വഅസാബ തായിഫതൻ മിൻഹാ ഉഖ്റാ ഇന്നമാ ഹിയ ഖീആനുൻ ലാ തുംസികു മാഅൻ വലാ തുംബിതു കലഅ ഫദാലിക മസലു മൻ ഫഖുഹ ഫീ ദീനില്ലാഹ് വനഫഅഹു ബിമാ ബഅസനി അല്ലാഹു ബിഹി ഫഅലിമ വഅല്ലം വമസലു മൻ ലം യർഫഅ ബിദാലിക റഅസൻ വലം യഖ്ബൽ ഹുദല്ലാഹി അല്ലദീ ഉർസിൽതു ബിഹി. ഒരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹിനെ നിയോഗിച്ചപ്പോൾ സന്മാർഗവും വിജ്ഞാനവും നൽകിയാണ് നിയോഗിച്ചത്. അതിനുള്ള ഉപമ പറയാണ്, ഒരു സ്ഥലത്ത് മഴ പെയ്തതുപോലെ. ഒരു സ്ഥലത്ത് മഴ പെയ്ത് അവിടെ ഭൂമി വെള്ളം വലിച്ചെടുത്ത് അവിടെ സസ്യലതാദികളും പുല്ലുകളൊക്കെ മുളച്ച് വെള്ളം പിടിച്ചു വെച്ചു. ആളുകൾക്ക് ആ വെള്ളം ഉപകരിച്ചു, അവർ അതിൽ നിന്ന് കുടിച്ചു, അവർ അതിൽ നിന്ന് കാലികളൊക്കെ കുടിപ്പിച്ചു, അതേപോലെ കാലികളെ മേച്ചു. ഇങ്ങനെ ഒരു ഭൂതലം. ഇതേ മഴ മറ്റൊരു സ്ഥലത്ത് പതിച്ചു, അത് വെള്ളം പിടിച്ചു നിർത്താത്ത സസ്യലതാദികളെ മുളപ്പിക്കാത്ത മരുപ്രദേശ. അപ്പോൾ ഈ മഴ പെയ്തിട്ടുണ്ടായ മഴ വീണ രണ്ട് ഭൂതലങ്ങൾ, ഒരു സ്ഥലത്ത് പുല്ലൊക്കെ മുളച്ച് നല്ല വെള്ളമൊക്കെ നിന്ന് ആളുകൾക്ക് ഉപകരിച്ച് അവിടെ നല്ല ഉപകാരപ്രദമായി. മറ്റിടത്ത് വെള്ളമില്ല, പുല്ലുമില്ല, ഒന്നുമില്ല, മഴ കിട്ടിയിട്ടും ഫലമല്ല. ഇങ്ങനെ രണ്ട് സ്ഥലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ആദ്യത്തെ സ്ഥലത്തിൻ്റെ ഉദാഹരണം എന്താ? അള്ളാഹിൻ്റെ ദീന് പഠിച്ച് ആളുകൾക്ക് ഉപകരിച്ച് പഠിച്ചോൻ അവർ പഠിച്ചു പഠിപ്പിച്ചു. ഇതാണ് ഒരു വിഭാഗത്തിൻ്റെ ഉപമ. എന്നാൽ മഴ കിട്ടിയിട്ടും സസ്യലതാദികൾ മുളക്കുകയോ വെള്ളം പിടിച്ചു നിർത്തുകയോ ചെയ്യാത്തതിൻ്റെ ഉപമ എന്താ? അവർക്കുള്ള ഉപമ ലം യഖ്ബൽ ഹുദല്ലാഹില്ലദീ ഉർസിൽതു ബി, ഞാൻ നിയോഗിക്കപ്പെട്ടതായ ഹുദ സന്മാർഗം അത് സ്വീകരിക്കാത്തവൻ്റെ ഉപമ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു ഹുദ കൊണ്ടും ഇൽമു കൊണ്ടുമാണ് അയച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമും ഹുദയും ഒരാൾ സ്വീകരിച്ചില്ല എങ്കിൽ ഓരോരുത്തർ മഴ പെയ്ത് ആ മഴവെള്ളം അവിടെ തങ്ങിയതുമില്ല, മഴ കിട്ടിയിട്ടും പുല്ലും അതേപോലെ തന്നെ സസ്യലതാദികൾ അവിടെ മുളച്ചതുമില്ല, ആളുകൾക്കൊട്ട് ഉപകാരം ഉണ്ടായില്ല. ആ മണ്ണിൻ്റെയും ആ സ്ഥലത്തിൻ്റെയും ഉപമയാണ് എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ, മഴവെള്ളം സ്വീകരിച്ചില്ല, ഫലം ഉണ്ടായില്ല. ആരെപ്പോലെ? ഹുദയും ഇൽമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സ്വീകരിക്കാത്തവനെ പോലെ. ഇങ്ങനെ ആകാൻ പാടില്ല. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതിൽ ഖബൂലാണ് വേണ്ടത്, റദ്ദ് പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന സന്മാർഗം, വിജ്ഞാനം, അതിലേറ്റവും ഉത്തമമായ സന്മാർഗം, ഏറ്റവും ഉത്തമമായ വിജ്ഞാനം അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്താണ്. അതുകൊണ്ട് തന്നെ അതിനെ കബൂലാക്കണം, ഒരിക്കലും അതിന് നേരെ റദ്ദ് പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം സ്വീകരിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് തേടുന്നതായ വിജ്ഞാനങ്ങൾ, വിധികൾ അതെല്ലാം കബൂലാക്കുക. ഇതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ച അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ ഷർത്ത്, അൽ ഖബൂൽ അല്ലെങ്കിൽ അൽ ഖബൂൽ അൽ മുനാഫി ലിറദ്ദ്.